മുപ്പത്തിരണ്ടാം സംസ്ഥാന സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് സമാപിച്ചു. അതിനോടനുബന്ധിച്ച് നടന്ന പ്രകടനമാണ് ഇപ്പോൾ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. കേശവൻ മെമ്മോറിയൽ ഹാളിൽ നിന്ന് ആരംഭിച്ച് ആശ്രമം മൈതാനി വരെ നീണ്ടു നിൽക്കുന്ന രണ്ടര കിലോമീറ്റർ ഭാഗത്ത് നടക്കുന്ന പ്രകടനം വൻ ജനാവലിയാണ് പങ്കെടുത്തത്. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് പങ്കെടുത്ത ആയിരക്കണക്കിന് പ്രവർത്തകർ പെൻഷന്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പ്രകടനം ജനസഹസ്രങ്ങളെ ആകർഷിച്ചു. ആ പ്രകടനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എറണാകുളത്ത് നിന്ന് കൊച്ചി നോർത്ത് ബ്ലോക്കിന് പ്രതിനിധിയായി ഞാൻ ഉൾപ്പെടുന്ന അമ്പതംഗ സംഘം ഈ പ്രകടനത്തിൽ ഉടനീളം സജീവമായി തന്നെ പങ്കെടുത്തു. വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്ക് തുടങ്ങിയ പ്രകടനം ഏഴ് മണിയായിട്ടും സമാപനം ആയില്ല എന്നുള്ളത് എത്രത്തോളം ജനപങ്കാളിത്തം അതിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ്. എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച് കെ മോഹൻ, അതുപോലെ ഗിരി, വേണു, ജോൺ, ഒട്ടനവധി നേതാക്കൾ പ്രകടനം നയിക്കാൻ നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രകടനത്തെ തുടർന്ന് നടന്ന സമ്മേളനം മന്ത്രി ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിൽ നിന്ന് ഔദ്യോഗിക കാര്യങ്ങൾക്കായി മടങ്ങി എത്താൻ കഴിയുന്നില്ല എന്ന അറിയിപ്പ് ഉണ്ടായിരുന്നു. കൊച്ചി നോർത്ത് ബ്ലോക്കിലെ അംഗങ്ങളെയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കൊച്ചി നോർത്ത് ബ്ലോക്കിലെ അംഗങ്ങൾ വളരെ സജീവമായി തന്നെ ഈ പ്രകടനത്തിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഈ സമ്മേളന സമാപന പ്രകടനത്തിൽ പ്രത്യേകതയായി ഞങ്ങൾ കാണുന്നത്.